കൂട്ടുകാരിയുടെ ഭർത്താവിൻ്റെ ഓഫീസിലുണ്ടായിരുന്നു. അദ്ദേഹം സൗജന്യമായി തന്നു. സന്തോഷം. എന്നാൽ കൊല നടത്തിക്കോളൂ. ആ രക്തത്തിൽ എനിക്ക് പങ്കില്ല. സ്വന്തമായി നടത്തിക്കോളൂ കൊല. കൊലയല്ല, നമ്മൾ കോഴി, ആട് എന്നിവയെ അറുത്ത് തിന്നുന്നില്ലേ? അത് കൊലപാതകമല്ല. ദൈവനാമത്തിൽ അറുക്കുന്നു, നമുക്ക് ഭക്ഷിക്കാൻ. ഇപ്പോൾ എലികൾക്ക് വിഷം കൊടുത്ത് കൊല്ലുന്നത് മനുഷ്യരായ നമ്മൾക്ക് ജീവിക്കാൻ. ദൈവം നമുക്ക് പൊറുത്തു തരും. കാരുണ്യവാനല്ലേ ദൈവം? കാരുണ്യവാനായ ദൈവം പൊറുത്തു തരട്ടെ. പഴം, ചോറ്, കിഴങ്ങ് എന്നിവകളിൽ എലിവിഷം വെച്ചു. വീടിൻ്റെ പല ഭാഗങ്ങളിലും തെങ്ങുകളുടെ ചുവട്ടിലും വെച്ചു. നാലഞ്ച് ദിവസം കൊണ്ട് അഞ്ച് കോഴികൾ, പന്ത്രണ്ട് അണ്ണാൻ, പത്തിരുന്നൂറ് എലികൾ, ഒരു പൂച്ച എന്നിവ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. മരണം വിലസുകയാണ്. വീടിൻ്റെ മേൽക്കൂരയിൽ പല ഭാഗങ്ങളിലും കിടന്ന് എലികൾ ചത്തു ചീഞ്ഞു. നാറ്റം വീടാകെ പരന്നു. അപ്പോഴും കരിക്കുകൾ വീഴുന്നുണ്ടായിരുന്നു. പത്ത് പതിനഞ്ച് ദിവസം അങ്ങനെ പോയി. തെങ്ങ് കയറ്റക്കാർ പറഞ്ഞു, കൂമൻ കുത്തുന്നതാണ് പഴയ മുദ്രാവാക്യം. അവരത് അവരുടെ അച്ഛന്മാരിൽ നിന്നും കേട്ടതാണ്. കൂമൻ എന്ന് പറയുന്ന മൂങ്ങയുടെ ചുണ്ടുകൾ വളഞ്ഞതാണ്, ചെറുതാണ്. പിന്നെ മൂങ്ങ സസ്യഭുക്കല്ല. ഒടുവിൽ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കരിക്ക് തീറ്റക്കാരെ പിടികിട്ടി വാവൽ. വാവൽ, കടവാതിരുകൾ എന്നെല്ലാം പേരുണ്ട്. സന്ധ്യയാകുമ്പോൾ വലിയ കടവാതിരുകൾ കൂട്ടത്തോടെ പറന്നു വന്ന് കരിക്കുംകുലയെ പറ്റിപ്പിടിച്ച് നീളത്തിൽ തുരന്ന് വെള്ളം കുടിക്കുന്നു. കാമ്പ് തിന്ന് തൃപ്തിയോടെ ദൈവം തമ്പുരാന് നന്ദി പറഞ്ഞ് പറന്നു പോകുന്നു. എന്തു ചെയ്യും? കെട്ടുകെട്ടായി തുടലിമുള്ളുകൾ കൊണ്ടുവന്ന് കരിക്കും കുലകൾ പൊതിഞ്ഞു. പടക്കം പൊട്ടിച്ചു. പാട്ട കൊട്ടി. പൊട്ടിച്ച മുള കൊണ്ട് പഠേ പഠേന്ന് ശബ്ദമുണ്ടാക്കി. വാ വിളക്കുകൾ വച്ചു. തെങ്ങുകളുടെ മുകളിൽ ആൾരൂപമുണ്ടാക്കി ഷർട്ടിടീച്ച് വെച്ചു. കല്ലെടുത്തെറിഞ്ഞു. ബഹളം വെച്ചു, കൂകി. ഒരു ഫലവുമില്ല. തേങ്ങ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് അരിയും മറ്റും വാങ്ങി തിന്ന് ജീവിക്കണ്ടേ? വീട്ടുകാർ ഉറങ്ങുമ്പോൾ വാവലുകൾ വന്ന് കരിക്ക് കുടിച്ചിട്ട് പോകും. ഭാര്യയും മക്കളും മക്കളുടെ മക്കളും വീണ് കിടക്കുന്ന കരിക്കുകൾ പെറുക്കി കൂമ്പാരം കൂട്ടി. കരിക്കുകളുടെ ഒരു ചെറിയ കുന്ന്, നശിച്ചുപോയ തേങ്ങകളുടെ മഹാകൂമ്പാരം. ഇങ്ങനെ പോയാലോ കുടുംബം പട്ടിണിയാകും. ഒടുവിൽ വാവലുകളെ വെടിവെച്ചു കൊല്ലുക എന്ന തീരുമാനത്തിലെത്തി. ഐഡിയ സുന്ദരൻ. ഭാര്യ പറഞ്ഞു, നമുക്കൊരു തോക്ക് വാങ്ങാം, വാവലുകളെ വെടിവെച്ച് കൊല്ലാം, കുറുക്കനെയും പനമെരുകിനെയും. തോക്ക് പാപത്തിൻ്റെ പ്രതിരൂപമാണ്. മനുഷ്യർ തോക്ക് കണ്ടുപിടിച്ചത് വലിയ തെറ്റായിപ്പോയി. പാപത്തിൻ്റെ സന്താനമാകുന്നു തോക്ക്. വെടിവെക്കാൻ ഞാനില്ല.
ഭാര്യ പറഞ്ഞു, ഞാൻ പഠിക്കാം. എൻ്റെ അമ്മാവന്റെ പക്കൽ ഒരു ഭയങ്കരൻ തോക്കുണ്ട്. വെടി പൊട്ടിയാൽ കൂട പോലെ ഉണ്ടകൾ ചിതറും. ഒറ്റ വെടിക്ക് അമ്പത് കടവാവലെങ്കിലും ചാകും. ഭാര്യ ഓർമ്മിപ്പിച്ചു. അത് കൊള്ളാം, നമുക്ക് തോക്ക് വാങ്ങണ്ട. ഞാൻ പോയി അമ്മാവൻ്റെ മകനെ തോക്കുമായി കൊണ്ടുവരാം. ശരി വാവലുകളെ, മാപ്പ്. നിങ്ങളുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ദൈവം തമ്പുരാനെ, ഞാൻ എന്തു ചെയ്യും? കശ്മല സംഹാരത്തിനൊരുങ്ങിക്കഴിഞ്ഞു. ഞാൻ നിരപരാധി. വാവലുകളെ, രക്ഷപ്പെട്ടുകൊള്ളുക. ഭാര്യയുടെ അമ്മാവൻ്റെ മകൻ വില കൂടിയ ഭയങ്കരനായ തോക്കുമായി വന്നു. അദ്ദേഹം പറഞ്ഞു, വെടിവെക്കേണ്ടത് ഇവിടെയല്ല. അടുത്തൊരു തുരുത്തിൽ പുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. അതിനടുത്ത് രണ്ടാലുകൾ. അതിൽ രണ്ട് മൂവായിരം വാവലുകൾ തൂങ്ങുന്നുണ്ട്. ഞാൻ എല്ലാറ്റിനെയും വെടിവെച്ച് കൊല്ലാം. രണ്ട് ദിവസം കൊണ്ടല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മുഴുവനും ചാകും. ഒരു പത്ത് മൈൽ ചുറ്റളവിൽ ദിവസവും രണ്ട് മൂവായിരം കരിക്കുകൾ നശിക്കുന്നുണ്ട്. രണ്ട് മൂവായിരം തേങ്ങകൾ ദിവസവും നശിക്കുന്നു. മൂവായിരം കടവാതിലുകളെ കശാപ്പ് ചെയ്യുന്ന സുന്ദരൻ കാഴ്ച കാണാൻ വരുന്നോ? അത് കാണാൻ ഭാര്യയും കൂട്ടുകാരിയും തയ്യാറായി. അവർ മൂന്നുപേരും കൂടി ചായ കഴിച്ച് വാവൽ മഹാവധത്തിന് പോയി. ഭർത്താവ് പ്രാർത്ഥിച്ചു, വാവലുകളെ രക്ഷപ്പെട്ടുകൊള്ളുക. അത്ഭുതം തന്നെ, വാവലുകൾ രക്ഷപ്പെട്ടു. ഭാര്യയും കൂട്ടുകാരിയും തോക്കുകാരനും ഇളിഭ്യരായി നിരാശരായി ഭയന്നു മടങ്ങി. ഭാര്യ പറഞ്ഞു, ഞങ്ങൾ ഒരു കണക്കിൽ ജീവനോടെ രക്ഷപ്പെട്ടു. ക്ഷേത്രത്തിനു ചുറ്റും കുറേ വീട്ടുകാരുണ്ട്. ഞൊടിയിട കൊണ്ട് പത്ത് മുന്നൂറ് പേർ ഞങ്ങളെ മാരകായുധങ്ങളുമായി വളഞ്ഞു. വാവലുകളെ വെടിവെച്ചാൽ ഞങ്ങളെ കൊന്ന് കൊലവിളി വിളിക്കും. എന്താ കാരണമെന്നോ? വാവലുകൾ മനുഷ്യരുടെ പൂർവികന്മാരുടെ ആത്മാക്കളത്രേ. വെടിവെക്കാൻ പാടില്ല. വാവലുകൾ മനുഷ്യരുടെ പൂർവികന്മാരുടെ ആത്മാക്കൾ. ആശയം നല്ലത്. ഭർത്താവ് പരമസുന്ദരമായ ഒരു തീരുമാനത്തിലെത്തി. ഭർത്താവ് തീർത്തു പറഞ്ഞു, മറക്കരുത്, വാവലുകൾ ആരുടെയും പൂർവികന്മാരുടെ ആത്മാക്കളല്ല. അന്ധവിശ്വാസം ഭ്രാന്ത് പോലാക്കി മനുഷ്യരെ കൊല്ലാതിരിക്കുക. കടവാതിലുകളെന്ന വാവലുകൾ ദൈവം തമ്പുരാൻ്റെ കോടാനുകോടി സൃഷ്ടികളിൽ പറക്കുന്ന ജീവികളാണ്. കരിക്ക് നശിക്കട്ടെ, തേങ്ങ നശിക്കട്ടെ, സാരമില്ല, ബാക്കി കിട്ടുന്നത് മതി. ദൈവസൃഷ്ടിയിലെ തെങ്ങുകളിലെ കരിക്കുകളിൽ വാവലുകൾക്ക് അവകാശമുണ്ട്. ദൈവം തമ്പുരാൻ സൃഷ്ടിയുടെ ദിവ്യമുഹൂർത്തത്തിൽ കൽപ്പിച്ചു കൊടുത്ത പുരാതന പുരാതനമായ അവകാശം ഓർക്കുക. ജീവികളായ സർവ്വജീവികളും ഭൂമിയുടെ അവകാശികൾ. മംഗളം, ശുഭം.